ഹലോ കൂട്ടുകാരെ, പവിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ അച്ഛനാണ് അഡ്വക്കേറ്റായിട്ട് വരുന്നത്, ശങ്കരനാരായണനാണ് അഡ്വക്കേറ്റായിട്ട് വരുന്നത്. വിക്രമാണെങ്കിൽ ഒന്നും പറയാൻ കൂട്ടാക്കണില്ല. വിക്രം പറയില്ല എന്ന് പറയണ്ട, കാരണം ആ പെൺകുട്ടിയുടെ പേര് അവൻ എവിടെയും പറയില്ല വെച്ചിട്ട് അവൻ പറയില്ല, അവൻ്റെ അച്ഛനോടൊന്നും പറയില്ല എന്ന് പറയണ്ട. അങ്ങനെ അവൻ വിക്രം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ വേദയുടെ അച്ഛൻ പോകുന്നുണ്ട്. വേദയുടെ അച്ഛൻ കേസ് ഡീറ്റെയിൽസൊക്കെ രാത്രി ഇരുന്ന് വായിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വാസവൻ വന്നിട്ട് അവനോട് അവരോട് പറയണത്, നമ്മൾ ഈ ഈ ജഡ്ജിനോട് പറ ജഡ്ജായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആ കേസിൽ എന്തെങ്കിലും തട്ടിമറി ഉണ്ടാക്കണം അങ്ങനെയൊക്കെ വാസവൻ വേദയുടെ അച്ഛനോട് ശങ്കരനാരായണനോട് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ നിൽക്കില്ല, ഞാൻ നീതിയുടെ ഭാഗത്ത് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാസവനെ ആട്ടി ഓടിച്ച് വിടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാത്രി വാസവൻ ആംബുലൻസിൽ അവൻ്റെ മകനെയും കയറ്റിയിട്ട് നേരെ ചെല്ലണത് വിക്രമിൻ്റെ വീട്ടിലേക്കാണ്. വിക്രമിൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആംബുലൻസിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഈ വണ്ടിയുടെ ശബ്ദം രാത്രി എന്ന് പറയുമ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു ആംബുലൻസാണ്. ആംബുലൻസിൽ അവൻ വാസവൻ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട് അവൻ്റെ മകനെ സ്ട്രെച്ചറിലൊക്കെ പിടിച്ച് ഇറക്കുന്നുണ്ട്. ഇറക്കിയിട്ട് പറയുന്നുണ്ട്, മറ്റേ കണ്ടോ എൻ്റെ മകൻ എങ്ങനെ അടിച്ച് ഇതാക്കിയത് ഇവനാണ്, വിക്രമാണ്, അതുകൊണ്ട് വേദോട് പറയുന്നുണ്ട് നീ ഒരിക്കലും സാക്ഷി മാറ്റി പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും മാറ്റി പറയില്ല, ഞാൻ എന്തായാലും വിക്രമിനെതിരെ തന്നെ പറയുള്ളൂ, ഒരിക്കലും ഞാൻ സാക്ഷി മാറ്റി പറയില്ല എന്നൊക്കെ വാസവനോട് പറയുന്നുണ്ട്. എന്തായാലും വാസവൻ അങ്ങനെ ആംബുലൻസിന് വീണ്ടും മകളെ മകനെ കേട്ടിട്ട് തിരിച്ച് പോകുന്നുണ്ട്. അത് ഇതൊക്കെ ഈ പക്ഷേ ഈ ഫോട്ടോ ഒക്കെ നമ്മുടെ ദർശനം എടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ കോടതിയിലാണ്. കോടതിയിലെല്ലാവരും പിന്നെ എല്ലാവരും വാദിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വേദയുടെ അച്ഛനാണ് ഇപ്പോൾ അഡ്വക്കേറ്റായിട്ട് വരുന്നത്, ശങ്കരനാരായണ അഡ്വക്കേറ്റായിട്ട് വന്നിട്ട് വേദോട് ചോദിക്കുന്നുണ്ട്, നീയും വിക്രമായിട്ടുള്ള കല്യാണം എങ്ങനെയുണ്ടായിരുന്നു, അറേഞ്ച് മാരേജ് അതോ ലവ് മാരേജാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇല്ല അറേഞ്ച് മാരേജോ അല്ല ലവ് മാരേജോ അല്ല, പിന്നെ എങ്ങനെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിർബന്ധിച്ച് വിക്രം ഇതിലുള്ള അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്പലത്തിൽ താലി കെട്ടിയാവുകൊണ്ട് പിന്നെ ഞാൻ അഴിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ വേദോട് ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭർത്താവിന് എന്താ ജോലി ചോദിക്കുന്നുണ്ട്. അപ്പം അവൾ പറയുന്നുണ്ട് ഒരു ഗുണ്ടയാണ്, റൗഡിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പേര് പറയാനുള്ള പണിയില്ല അല്ലേ പറയുമ്പോൾ ഇല്ല പറയുന്നുണ്ട്. അപ്പോൾ നിൻ്റെ പേരെന്താ ചോദിക്കുന്നു, വേദ ശങ്കരനാരായണൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ നീ നിൻ്റെ പേര് വേദ ശങ്കരനാരായണനാക്കി, എന്താ വേദ വിക്രമാക്കാത്തത് പറയുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ എൻ്റെ പിൻഗാമി ആവാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പേര് തന്നെ മനസ്സിലാക്കുന്നുണ്ട് നിൻ്റെ ഭർത്താവിനെ നിനക്ക് ഇഷ്ടമല്ല എന്നൊക്കെ എന്ന് പറയുന്നുണ്ട്. ഏയ് ഇല്ല, എനിക്ക് എൻ്റെ ഭർത്താവിന് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഭർത്താവിനെ റൗഡി ഗുണ്ടാന്നൊക്കെ പറയാൻ നല്ലൊരു നല്ല പേര് പറയാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഒന്നും പറയാനാവാനില്ല. അപ്പോൾ പിന്നെ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, ശങ്കരനാരായണൻ ജഡ്ജിനോട് പറയുന്നുണ്ട്, ഇപ്പം ഇന്നത് മനസ്സിലാക്കാനുള്ള അവൾക്ക് അവനോട് വ്യക്തിപരമായിട്ട് തെറ്റാണ്, അതുകൊണ്ടാണ് അവൾ നോണ കേസ് ഉണ്ടാക്കിയിട്ട് അവൾ വെറുതെ സാക്ഷി പറയാൻ ഇറങ്ങിയിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശങ്കരനാരായണൻ വേദോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഈ നിങ്ങൾ നിങ്ങളുടെ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റ് നീയും ആരായിട്ടാണ് പറയുന്നത്, ഞാനും ദർശനായിട്ട് പറഞ്ഞു. അപ്പോൾ ദർശൻ പാവപ്പെട്ട വീട്ടിലത്തെ ആളാണോ ചോദിക്കും. ഇല്ല, അവൻ വലിയ പൈസക്കാരൻ്റെ വീട്ടിലാണെന്ന് പറയും. അപ്പോൾ കോടതിയോട് വീണ്ടും ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഇവരെ ഈ കോ ഇവളുടെ കല്യാണം ദർശനായിട്ട് വലിയ പൈസക്കാരനായിട്ട് നടക്കേണ്ടതായിരുന്നു, അത് മുടക്കിയതാണ് വിക്രം, അതിനുള്ള ദേഷ്യമാണ് അവൾ വിക്രമിനോട് തീർക്കണത്. കാരണം ഈ നടു റോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ തല്ല് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും സാക്ഷി പറയാനില്ല, അത് ഈ വേദയ്ക്ക് മാത്രം എങ്ങനെയാണ് സാക്ഷി പറയണത്, അപ്പോൾ അത് ആ കേസ് നുണയാണ്, അതല്ലേ അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശങ്കരനാരായണൻ കോടതിയോട് ജഡ്ജിനോട് പറയുന്നുണ്ട്, ഇവളും വാസ വാസവനായിട്ട് കൂട്ടാണ്, അതുകൊണ്ട് ഇവർ രണ്ടാളും കൂടി കൂടിയിട്ടാണ് ഈ കള്ളസാക്ഷി ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല എനിക്ക് വാസവനെ അറിയേയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി എങ്ങനെ നിങ്ങൾ രണ്ടാളും എങ്ങനെ സംസാരിച്ചിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലത്തെ രാത്രിത്തെ ആംബുലൻസിൽ കൊണ്ടുവന്ന ഫോട്ടോസൊക്കെ ദർശൻ കൊണ്ടുവന്ന് കോടതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കോടതിക്ക് ബോധ്യമാവുന്നുണ്ട് വിക്രമിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് കോടതി വിക്രമിനെ വെറുതെ വിടുന്നുണ്ട്. എന്തായാലും ശങ്കരനാരായണൻ വേദേനെ കോടതിയിൽ വെച്ച് പൊളിച്ചടുക്കി. ഇതുപോലുള്ള വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.